എൻ്റെ മോനെ, ക്രിസ്ത്യാനോ റൊണാൾഡോ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് പ്രത്യക്ഷപ്പെട്ട പോലെ. ഇപ്പം മാറി, ഇപ്പം നാടനായി. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒരുപാട് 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 അതിഥികൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം ഒരുപാട് കാലത്തെ പോലെ ആഗ്രഹിനി എല്ലാവരും എന്താ ചോദിച്ചാൽ നോമ്പ് തുറക്കാനാണ് എല്ലാവരും വിളിക്കുക. നോമ്പ് തുറക്കാൻ ഒരുപാട് ആൾക്കാരെ വിളിക്കുക, തുറപ്പിക്കുക, ചറ പറ പരിപാടികൾ. നമ്മൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ നേരെ അങ്ങോട്ട് തിരിച്ചു പരിപാടി. നോമ്പ് അടപ്പിക്കാൻ അത്താഴത്തിന് ഒരുപാട് ആൾക്കാരാണ് വിളിച്ചു വീട്ടിലേക്ക്. ഇനി തുറക്കാൻ വേറെ ദിവസം വരാം, അന്ന് അത്താഴത്തിന് എല്ലാവരും കൂടിയാണ് പോയി എന്നാണ് വിളിച്ചു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കൃത്യനിഷ്ഠതയോടെയും ഫുള്ള് സത്യസന്ധതയോടെയും നമ്മുടെ ആദ്യത്തെ വ്യക്തി നമ്മുടെ ഉദ്ദേശിച്ച ടൈമിനുള്ളിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അച്ചു, ഒന്ന് സ്ക്രീനിലേക്ക് നോക്കൂ, ഒന്ന് ടാറ്റ കൊടുക്കൂ. അപ്പോൾ അച്ചു മഞ്ചേരി സ്വദേശിയാണ്. അച്ചു എക്സൈറ്റഡ്?
വെരി എക്സൈറ്റഡ്. പക്ഷെ ബാങ്ക് കൊടുക്കാൻ ആരും എത്തിയിട്ടില്ല.
ആരും എത്തിയിട്ടില്ല. അപ്പം ഇക്കണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചത് ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത്താഴത്തിന് പൂതിച്ചു വന്ന കുറച്ച് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളുണ്ട്. എല്ലാവരും ഞാനായിട്ട് വളരെ നല്ല ബന്ധം പുലർത്തുന്ന കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ നോമ്പ് തുറ പിന്നെ അപ്പോൾ കഴിഞ്ഞപ്പം എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാം. അപ്പം ഞാൻ പറഞ്ഞ എല്ലാവരും ഇങ്ങോട്ട് പോരി, ഓലൊക്കെ പോരും. ആ അപ്പം ഞാൻ വിഷിട്ട് പാടില്ല പോയി വിളിച്ചിരുന്നോ ഇതെന്ന് അന്തം മുട്ട നടക്കുക.
നീച്ചിട്ടും പോരില്ല കേട്ടോ ആരും.
അപ്പോൾ ഞാൻ ഓലോട് പറഞ്ഞു നമുക്ക് എല്ലാവർക്കും നിൻ്റെ വീട്ടിൽ നിൽക്കാം, എല്ലാവരും ഇങ്ങോട്ട് പോരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം രാത്രി കഥയൊക്കെ പറഞ്ഞ് നിന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കടന്നുറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും അതിഥികളായിട്ട് ഒരുപാട് കാലത്തിന് ശേഷം അതിഥികളായിട്ട് നമ്മളെ വീട്ടിൽ വന്നതാണ് അത്താഴത്തിന് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഉന്നക്കായ വ്ളോഗ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് വിളികളാണ് വരുന്നത് കേട്ടോ, അന്യനാട്ടിൽ നിന്നും. തെറിവിളിയല്ല കേട്ടാ, റെസിപ്പി ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളിതൊരു ട്രേഡ് മാർക്ക്, നമുക്ക് ഭാവിയിലൊരു ചായപ്പൊടി ഇടാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പം നമ്മളൊരു ഈ റെസിപ്പി നമ്മളൊരു ട്രേഡ് മാർക്ക് റെസിപ്പി വെക്കാനാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ അതൊക്കെ നോക്കി ഉണ്ടാക്കി നോക്കി. പക്ഷെ എൻ്റെ ഉള്ളിൽ കുറച്ച് കുറച്ച് പൊടികളുണ്ട്, അത് നമ്മളാർക്കും അങ്ങനെ സംഭവങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ട്രേഡ് മാർക്ക് ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. എന്നാൽ ഒരുപാട് ഉമ്മമാരും ഒക്കെ നമ്മളോട് പറഞ്ഞു നിങ്ങൾ ഉണ്ടാക്കിയ പോലെ ഉന്നക്കായ ഉണ്ടാക്കി നോക്കിയിട്ടാണ് നിങ്ങളെ കാട്ടിൽ ഉഷാറായി എന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ നമ്മളത്ര ഉഷാറായതും ആയിട്ടുണ്ടാവില്ല, എന്നാലും ആവണത് ആവട്ടെ. ഇപ്പോൾ പഠിച്ചത് ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ചിലത് ഞങ്ങൾ റെഡിയായില്ല ഏതായാലും, അപ്പോൾ ബാക്കിയുള്ളത് റെഡി ആയി കാണും. അപ്പം ഉന്നക്കായ വ്ളോഗ് കണ്ട് സഹകരിച്ചു. കാരണം 58 മിനിറ്റുള്ള വ്ളോഗ് 3 ലക്ഷം ആൾക്കാർ ഇരുന്ന് കണ്ടിട്ടോ. 58 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കരുതും ഇതിപ്പോൾ കുറേ ലാഗ് ഉണ്ടാവുമല്ലോ, ഇതിപ്പോൾ എന്താ ഇപ്പോൾ ഇതിന് മാത്രത്തിലുള്ളതെന്നൊക്കെ കരുതും. പക്ഷേ ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ 58 മിനിറ്റ് ആണെങ്കിലും അത് എല്ലാവരും ഇരുന്ന് കാണാനുള്ളൊരു ഒന്നൊന്നര വ്ളോഗ് ഉണ്ടെന്നാണ് ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കോൺഫിഡൻസ് പടച്ചോൻ കാത്തു. അങ്ങനെ നമ്മുടെ വ്ളോഗ് ഒറ്റ ദിവസത്തിൽ 3 ലക്ഷത്തിലധികം ആൾക്കാരാണ് ഒരു മണിക്കൂറിൽ നമ്മളെ വ്ളോഗ് കണ്ടിട്ട്. അപ്പം നിങ്ങൾ ഓരോരുത്തരാണ് നമ്മളെ വ്ളോഗ് കണ്ട് നമ്മുടെ വ്ളോഗിനെ നല്ലൊരു നിലയിലെത്തിച്ചത്. അപ്പോൾ അതിന് എല്ലാവരോടും എല്ലാവരോടും എല്ലാവരുടെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഇനി ആ വ്ളോഗ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ കഴിഞ്ഞ വ്ളോഗിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും പോകണം, ആ വ്ളോഗ് എന്തായാലും മസ്റ്റായിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ കൂട്ടത്തിലേക്ക് ഇതാ പറന്നടിച്ച് കൊണ്ടെത്തിച്ചു നിൽക്കുന്നത് ഇക്കു.
ഫാൻ ഓഫ് ആക്കിയില്ലേ?
ആ ഫാൻ ഓഫാക്കി, AC ഓഫാക്കി.
നന്നായി.
ഇക്കുവേ നല്ല കരിഞ്ചാക്ക് പോലത്തെ കുപ്പായം പാൻറ് ഇട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ മേത്ത് ഇങ്ങനെ വരതി കാണാം. ഞാൻ പറഞ്ഞു എനിക്ക് വേർക്കണ്ട, ഈ എൻ്റെ കുപ്പായം പാൻറ് ഒന്നൊക്കെ ഊരി എറിഞ്ഞോ. അത് കാര്യം ട്രൗസർ ഇട്ടാൽ മതി. അവൻ വലിയൊരു ചാക്ക് പോലത്തെ കുപ്പായം പാൻറ് ഇട്ട് വന്നാലും മേത്ത് ഇങ്ങനെ കിടക്കണം. അപ്പൊ ഇക്കു വാഴക്കാട് സ്വദേശിയുണ്ടാ, വാഴക്കാട് സ്വദേശിയാണ് ഇക്കു. ഇക്കുവിൻ്റെ വീട്ടിൽ തന്നെ നമുക്കൊരു നോമ്പ് തുറവ് ഉണ്ടായിനി, ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണു. അപ്പൊ ഇക്കുവിനോട് പറഞ്ഞു പെൽച്ചക്ക് എന്നെ വിളിച്ചണ്ടാ, ഞാൻ നീയത്തച്ചാണ്ട് കിടക്കലാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് ഈ പെരിയിൽ അത് പറ്റൂല, ഇവിടെ തിന്നിട്ട് തന്നെയാണ് എല്ലാവരും നോമ്പിൽക്കല് എന്നാണ്. അപ്പൊ ഇക്കുതാ ഇറങ്ങി വന്ന് ആരും കാത്തു നിൽക്കാതെ ആദ്യത്തെ മര്യാദയോടെ അപ്പുറത്തിരിക്കണ അച്ഛനെ വരെ കാത്തു നിൽക്കാതെ
ഓൻ തിന്നണേ.
ബാക്കിയുള്ളവരോടെ എപ്പോൾ വരും.
അപ്പൊ നിങ്ങൾ തിന്നില്ല?
അപ്പം ബാക്കിയുള്ള അതിഥികളെ നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ.
വന്നോണ്ടൊക്കെ അതിഥികളെ വിചാരിച്ചു
ഓരോ അതിഥികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
നിങ്ങളിരിക്കേ, ഓരോ ഉറങ്ങണേ.
അപ്പോൾ ഓൽക്കും വേണ്ടിയാണ് ഈ പ്ലേറ്റ് ഇട്ടണത്. ഓല് ഉറങ്ങേ, ഇമ്മ ഇവിടെ ചോറ് ബാക്കിയാവില്ലട്ടാ,
ആ നിങ്ങളിരുന്നോളി.
ജിംഷയുടെ
എല്ലാവരെയും ഞാൻ വെട്ടും ഞാൻ.
വെറുത്തുമായിരുന്നു.
ഞാനിട്ടങ്ങനെ പറയുന്നത് നിന്റെ തെറ്റിന് നമ്പറില്ലേ?
ഞാനിതൊക്കെ മനസ്സിലാക്കി വേറെ ഇറങ്ങിപ്പോന്നില്ലേ?
ആ
ആ വിളിച്ചോളൂ.
അപ്പോൾ ഓലെ കാത്തിക്കട്ടെ, ഞാൻ ഓല് വന്നിട്ട് നമുക്ക് ഓരോരുത്തരോരുത്തരെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വേണ്ടി വ്ളോഗ് എടുത്തുകൊണ്ട് സഹകരിക്കുന്നത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാൻ തന്നെ. ഇന്നലെ പരീക്ഷ കഴിഞ്ഞ കൂറ്റമ്പാറയുടെ മണിമുത്ത് ഈച്ചുവാണ്. അപ്പോൾ ഈച്ചുവിന് എല്ലാവിധ ഭാവുകങ്ങളും ഒരുപാട് ആൾക്കാർ നേർന്നു. ഈച്ചുവിന് അൽഹംദുലില്ലാ മോശമില്ലാത്ത രീതിയിൽ പരീക്ഷകൾ എഴുതാൻ പറ്റില്ലേ, മോശമില്ലാതെ കുടുംബത്തിൻ്റെ മഹിമ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പരീക്ഷകൾ എഴുതാൻ പറ്റിയെന്നാണ് പറഞ്ഞത്.
ഓനെന്തേ വരുന്നുള്ളൂ വരുന്നുള്ളൂ.
അഫിക്കിന് എത്ര എക്സാം ബാക്കിയുണ്ട്? ഒന്നും കൂടി.
ഒന്നുകൂടി തിങ്കളാഴ്ചത്തൊന്നും പാടാ.
അപ്പം നമ്മൾ രണ്ടാൾക്ക് പബ്ലിക് എക്സാം ആയിട്ട് തന്നെ എത്രയും വ്ളോഗ് എടുത്താൽ നമ്മൾ ആക്റ്റീവ് ആയിക്കണ്ട. അപ്പോൾ ഇവർക്ക് എക്സാമുകളും കൂടി ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ കാരം നാലെണ്ണ കാരം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവരോട് ചാനൽ തുടങ്ങാൻ പറഞ്ഞത്. അപ്പോൾ ഇവലെ രണ്ടാൾ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ സബ്സ്ക്രിപ്ഷനിൽ കൊടുക്കാം, മറക്കരുത്. അപ്പം ഇവല് കണ്ടൻസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, ഇവലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവലെ ചാനലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വ്ളോഗ് കണ്ടു കഴിയുന്നതിന് മുന്നേ ഇപ്പം തന്നെ ആ ഡിസ്ക്രിപ്ഷനിലാണ് പോയി നോക്കിയാൽ സുഖമായിട്ട് ആ ലിങ്ക് നിൽക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കേസുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയുന്നു. അപ്പം ഇനി ആൾക്കാർ വന്നിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ഡിസ്ക്രൈബും ഒക്കെ ആവും കേട്ടോ. ഇവിടെ ഇന്നലെ അത്രയും ചോറൊക്കെ വാങ്ങിക്കൊടുന്നതാണ്. അപ്പം ഇനി ഓല് വന്നിട്ട് നമുക്ക് കാണാം. ഇന്നത്തെ നമ്മുടെ പൊളിച്ചയുടെ ആദ്യത്തെ അതിഥി പെരിന്തൽമണ്ണയിൽ നിന്നും ഡ്രഡ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഡ്രഡിൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു നമ്മളെ കൂടെ ഒരു നോമ്പ് തുറയ്ക്ക് കൂടണം എന്നുള്ളത്.
ഒന്ന് അതെ നോമ്പ് തുറ.
ചപ്പാത്തി
ചപ്പാത്തി വേണോ മന്തി വേണോ? മന്തി മതി.
കാരൊക്കെ കഴിച്ചു.
അത് വളരെ സൗമ്യതയോടെ മന്തി മതി എന്നൊക്കെ.
പാവം. അല്ല, നിങ്ങൾ കൊണ്ടുവന്നുള്ള
സൗമ്യത ഉള്ളിൽ ബുദ്ധിയുണ്ട്. മന്തി മതി തന്നെ.
ആ വെള്ളോടെ.
അടുത്തല്ലേ?
അപ്പൊ ഇതാ ഫരീഹ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല ഒപ്പമുള്ളതൊക്കെ ഉള്ളേ.
കൊണ്ടത്.
നല്ല ഡ്രൈവിങ്ങിലാ. ഞാനവിടെ പോയോണ്ടിരിക്ക കൊച്ചിക്ക്. അല്ല, അങ്ങനെ ഞാനവിടെ പോയപ്പോ അല്ല പറഞ്ഞ കൊച്ചി പോയോണ്ടിരിക്കല്ല.
ബാങ്ക് കൊടുക്കണ നേരായി.
ഏത് ചളിയാണ് ബിനെ,
ഇതൊക്കെ വെള്ളം.
എന്നോട് അങ്ങനെ പറഞ്ഞു.
ചളി തെറിച്ചു കണ്ട്.
എന്നാ തുടച്ചാളാ. ഇപ്പനേതാ ഇജ്ജ് ആൾക്കാരെ കൂട്ടിയതാ അപ്പുറത്ത് ഇപ്പുറത്തോ പൈസ കൊടുത്ത് ഏൽപ്പിച്ചാ. എൻ്റെ ഉമ്മട്ടടാ കുറച്ചു അത് വർക്കൗട്ടായി.
ഇവിടെ ചോറുണ്ടോ? ഇവിടുത്തെ കോമഡി പറയുന്ന കേട്ടോ.
ആ ഒന്ന് ചോദിച്ചാ.
കുറച്ച് വെള്ളം കൊടുക്കും, ദാഹിക്കുന്നുണ്ട്. സ്പ്രൈറ്റാണ്.
പച്ചവെള്ളം.
അപ്പൊ നാദാപുരത്തിന്റെ സ്വന്തം എല്ലാവരുടെയും പ്രിയപ്പെട്ട ഷാന മുനീർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
മൂവ.
ലേശം ചോറ്, ലേശം
അതൊക്കെ പറയേ.
എന്താണ്, എന്താ വേണ്ടേ കഴിക്കാൻ?
ചോറ്.
കഷ്ണമൊക്കെ കൊടുക്കേ കുട്ടികൾക്ക്.
ഇതൊക്കെ ഞാൻ സാധാരണ ചോറ് തിന്നലില്ല.
ആ
പിന്നെ നമ്മള് വന്നിടത്തുള്ള ഫുഡല്ലേ കഴിക്കണ്ടേ,
നമ്മളൊരു പരിപാടിക്ക് വന്നാണ്.
കഴിക്കേണ്ടത്. അപ്പൊ ചോറ് കഴിക്കാം.
അതുകൊണ്ട്
അപ്പൊ ഹർഷ പാത്തു നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
നോമ്പെടുക്കലില്ല. പിന്നെ
ചോറ് വിളമ്പി തന്നൂടെ?
പ്ലേറ്റ് അവിടെ എടുക്കണോ?
ആ പ്ലേറ്റൊക്കെ അവിടെ നിന്ന് എടുക്കണം.
ആ പോയി കേക്ക്.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇങ്ങനെ വരല്ലേ, എല്ലാവരും ആയില്ലേ?
ആ
അപ്പൊ ഇവരാണ് നമ്മുടെ ഇന്നത്തെ അതിഥികൾ. ഇവരെല്ലാവരും നമ്മുടെ കൂടെ പെൽച്ച ആസ്വദിക്കണം എന്ന് പറഞ്ഞു വന്നവരാണ്.
നിങ്ങളവിടെ എന്താ പറയല്ലേ?
നിങ്ങളോട് എന്താ പറയല് പെൽച്ചക്ക്?
ഇതന്നെയാ.
പെൽച്ച അതിനല്ലേ പറയല്? മാറ്റൊന്നുമില്ലല്ലോ.
പെൽച്ചല്ല.
പേയല്ല പോ.
അല്ലോ
ഇപ്പം കുറച്ച് സ്റ്റൈലാക്കണം, കുറച്ച് ഓവറല്ലേ.
നബിലിനോട് എന്താ പറയാ പെൽച്ചക്ക്? അത്തായം.
അതിൽ പോയപ്പോ
എന്ത് എന്ത്
അത് സാറേ
അത്തായം
അത്തായോ?
അത്താഴത്തിന് എനിക്ക് വെറുതെ നിങ്ങൾ
എടാ കുറച്ച്
എല്ലാവരും ഇരിക്ക്, സീറ്റിലിരിക്ക്.
ഇതെന്താ പാത്തു
അപ്പൊ എല്ലാവരും ഇനി ഇരിക്കട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി.
കൊടുക്കും. ഒരു പ്രശ്നം.
വേണ്ട വേണ്ട വേണ്ട, ഇരിക്കി ഇരിക്കി.
ഇതൊന്ന് ഓഫായിക്കാം.
ഉമ്മച്ചിന്നാ നിക്കാത്ത ഞാനാ.
ഉമ്മച്ചി നടക്ക്.
അപ്പൊ നമുക്ക് ഹർഷബാത്തിനോടാണ് ചോദിച്ചറിയാനുള്ളത്. ഹർഷബാത്തുവിന്റെ നാട്ടില്, അതിന്റെ നാടെവിടെയാണ്?
എടപ്പാള് പൊന്നാനി നടുവിലായിട്ട് വരും.
എടപ്പാളിനി പൊന്നാനി നടുവിലായിട്ടാണ് ഹർഷബാത്തുവിന്റെ വീട്. അപ്പൊ ഹർഷബാത്തുവിന്റെ നാട്ടില് ബത്തക്കക്ക് വേറൊരു പേരാണ് പറയാ. എന്താണ് അവിടെ പറയാ?
ചക്കര മത്ത.
ഓ, ബത്തക്കക്ക് വേദനിച്ചാലോ കരുതി പറയാ ചക്കര
ചക്കരമറ്റൊക്കെ ക്യൂട്ടാക്കിട്ട് പറ.
അല്ല, നിങ്ങൾ കളിയാക്കും, അത് പേടിച്ചിട്ടാണ്.
മത്ത.
ഏയ് അല്ലേ പ ഞങ്ങളങ്ങനെ ബത്തക്ക.
അന്റെ നാട്ടിലെന്താ പറയാ? ഷാന്റെ നാട്ടിലോ?
ബത്തക്ക.
ഫരീന്റെ നാട്ടിലോ?
സെയിം ആയിട്ട്.
ബത്തക്ക.
എന്താ?
അപ്പൊ ഇവരൊക്കെ നാട്ടിൽ മാറ്റില്ല, നമ്മുടെ നാട്ടിൽ ബത്തക്ക.
അപ്പോൾ ഞാൻ ഈ ആ ഭാഗത്തൊക്കെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ കരുതിക്കോളിയേ അവിടെ.
പൊന്നാനി അത് പോകണ്ടെന്നുണ്ടെങ്കിൽ നോമ്പുറക്കാൻ നേരത്തൊക്കെ നിങ്ങൾ ബത്തക്ക ഉണ്ടോ ചോദിച്ചിട്ട് കാര്യമില്ലട്ടാ.
ചക്കര മത്തോ.
ചക്കര മത്ത പറയണോ? ആ, അവിടെ അങ്ങനെ പറയണം.
മധുരല്ല മത്തൻ.
മധുരമുള്ള മത്ത, ചക്കര
മധുരമുള്ള മത്താന്ന് കാരണം
കുള്ളിമത്ത, ചക്കരമത്ത. അപ്പൊ ചക്കരമത്ത എന്നാണ്. ചക്കരമത്ത വെട്ടി നുറുക്കിക്കണ്ടാ.
ഓ സീൻ
അർഷ പത്ത് തിന്നാ.
സീന്.
വൻ ചക്കര,
ഹൈ, സ്റ്റോക്ക് എടുത്തേക്കുന്ന.
വൻ മധുരം ഒന്നും പറയില്ല, ഇനി വൻ ചക്കര.
അപ്പൊ പൊന്നാനി എടപ്പാളിന്റെ ഇടയിലാണ് പാത്തുന്റെ പേര്. ആ പാത്തുകാലും പോകുന്നത് ഈ ബത്തക്കൊക്കെ ചക്കരമത്ത വേണമെന്നാണ് പറയേണ്ടത് കേട്ടോ, മാറ്റി പറയരുത്.
അപ്പൊ ചക്കര മത്ത ജ്യൂസ് എന്ന് പറയുന്നത്
അപ്പൊ ഏകദേശം ഫുഡൊക്കെ കഴിഞ്ഞ് ഫുഡ് നമ്മൾ ഇന്നലെ ഏൽപ്പിച്ചത് ഇനി, കാരണം എത്രയും ആൾക്കാർ പെട്ടെന്ന് വന്നാണ് ഇവര് കയറി വന്നേട്ടാ.
കഷ്ടപ്പെടല്ലേ, വത്തക്കളൊന്നും പറയാൻ വയ്യ.
11 മണിക്കും അത് കയറി വന്നു. അപ്പൊ നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മന്തി ഏൽപ്പിച്ചു.
ചക്കര മത്ത ജ്യൂസ്
അപ്പൊ നമ്മളെ ഫുഡ് കഴിയാനായി. ചക്കരമത്ത അവിടെ കഴിഞ്ഞു.
ചക്കരമത്തൻ മൊജിറ്റോ.
എന്താ പുതിയ?
ഒരു വത്തക്കളൊന്നും പറയാൻ വയ്യ.
വാട്ടർമെലൻ മൊജിറ്റോ ഒക്കെ എന്താ പറയുക, എന്താ പറയാ,
ചക്കര മത്ത ജ്യൂസ് അങ്ങനെ പറയേ.
ചക്കരമത്ത മൊജിറ്റോ, വാട്ടർമെലൻ മൊജിറ്റോ ഒക്കെ. അപ്പൊ എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഏകദേശം ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു.
എനിക്കൊരു പുതുമുള്ള പേരൊന്നല്ല.
കണ്ടില്ല.
അതുകൊണ്ട്
അപ്പൊ ഷാനന്റെ അമ്മക്കൊരു ഹായ് ഇട്ടാ, കാരണം ഷാനന്റെ ഇമ്മ ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു ഹായ് തന്നെ. കാരണം ഷാൻ ആ ഹർഷ, അതുപോലെ ഹർഷബാത്തുന്റെ അമ്മ, കാരണം നമ്മളെ സ്ഥിരം പ്രേക്ഷകരാണ് ഷാനന്റെ അമ്മ, ഹർഷബാത്തുന്റെ അമ്മയൊക്കെ പെൽച്ചക്ക് ചോദിക്കുമല്ലോ അവരോട്, ഈ
എന്റെ ഉമ്മ കൊടുത്താളെ വല്ലാത്ത ഫാനാണ്.
സത്യം.
പെൽച്ച കഴിഞ്ഞ് കുറച്ചു നേരമല്ലോ വ്ളോഗൊന്നും കാണില്ലല്ലോ. അപ്പൊ പിന്നെ രണ്ടാളമ്മമാര് നമ്മളെ വ്ളോഗുകളിൽ ഇരുന്ന് കാണാനില്ല. അപ്പൊ ഹർഷബാത്തുന്റെ അമ്മക്കും ഷാനന്റെ അമ്മക്കും ഞങ്ങളെല്ലാരെയും ഒരു ഹായ് കൊടുക്കും, ഒരു ടാറ്റ കൊടുക്കും.
ഉമ്മച്ചി അതന്നെ ഇക്ക് കൊടുക്കണ്ട.
ഞാൻ ഈച്ചോ ടാറ്റ കൊടുക്കുക. അതുപോലെ നബീലിന്റെ അമ്മീട്ടാ എല്ലാവരും ഇരുന്ന് കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും അമ്മമാർക്കും ഞങ്ങളെല്ലാവരും അമ്മമാർക്കും ഞങ്ങളെ വക ഒരു ഹായ്. അപ്പൊ ഇത് നമ്മള് അത്താഴം കഴിച്ചു കഴിഞ്ഞു. ഇതാ ഷാന, പാത്തു, ഡ്രഡ്, ഫരിഹ, ഇക്കു, സ്റ്റീല്, അച്ചു. എങ്ങനെ ഭക്ഷണം അടിപൊളിയായോ? പീടിത്തായോണ്ട് ഒരു കുറവും വന്നിട്ടില്ലല്ലോ. ചക്കരമത്തൻ എങ്ങനെയുണ്ട് പാത്തോ? ചക്കരമത്തൻ അടിപൊളി. അപ്പം ഞാൻ എല്ലാവരും നിസ്കരിക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ഈ ഒരു എളിയ വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പം ഈ വ്ളോഗല്ല കാണേണ്ടത്, കാണേണ്ട വ്ളോഗ് ഉന്നക്കായ വ്ളോഗാണ് കേട്ടോ. അപ്പം അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം എല്ലാവരും ആ വ്ളോഗ് മറക്കാതെ പോയി കാണണം. ക്യാമറമാൻ ഒന്ന് റെസ്റ്റ് ഇട്ടിട്ട്. അപ്പോൾ ഈച്ചുവിൻ്റെ എക്സാം കഴിഞ്ഞു. അപ്പോൾ ഈച്ചുവിനെ കൊണ്ട് ഞാൻ എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, വ്ളോഗ് ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. എന്താണ് ചെയ്യണത് ഈച്ചുവിനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈച്ചൊക്കെ ഫുള്ള് ഈ എക്സാം കഴിഞ്ഞിട്ട് ചെയ്യാറ് നടക്കുകയാണ്. അപ്പോൾ എക്സാം കഴിഞ്ഞു, ഇനി അവനൊക്കെ ഇത് കറക്കല്ലേ പുറപ്പാടിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വ്ളോഗ് കണ്ട് സഹകരിച്ച എല്ലാ മാന്യ ഫുട്ബോൾ പ്രേമികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരോടും thank you so much. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വൺസ് അഗൈൻ ഉന്നക്കായ വ്ളോഗ് കാണാൻ മറക്കരുത്. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അത് പോയി കാണണം. Okay guys, bye bye.